പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവെന്ന പരാതി. നാലാഴ്ച്ച പ്രായമുള്ള കുഞ്ഞിന്റെ കാലിൽ ഇഞ്ചക്ഷൻ വെച്ചതിന്റെ സൂചി ഇരുന്നത് 25 ദിവസം. പെരിങ്ങോത്ത് സ്വദേശികളായ ദമ്പതികളുടെ കുട്ടിയാണ് ദുരിതം അനുഭവിച്ചത്. സംഭവത്തിൽ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. സംഭവം അന്വേഷിക്കാൻ പരിയാരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉന്നതതല സമിതിയെയും നിയോഗിച്ചു. ജനം ഇമ്പാക്ട്.
ഇക്കഴിഞ്ഞ ഡിസംബർ 22-നാണ് പെരിങ്ങോം സ്വദേശി ശ്രീജുവിന്റെ ഭാര്യ രേവതി പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വെച്ച് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. 24 മണിക്കൂറിനുള്ളിൽ കുഞ്ഞിന് പ്രതിരോധ കുത്തിവെപ്പുകൾ എടുക്കുകയും ചെയ്തു. ഇതിനുശേഷം കുത്തിവെപ്പെടുത്ത സ്ഥലം പഴുത്തു പൊട്ടി. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പഴുപ്പ് മാറിയില്ല. കുഞ്ഞിന്റെ പ്രയാസങ്ങളും വർദ്ധിച്ചു. കുടുംബത്തിന്റെ സമാധാനം തന്നെ നഷ്ടപ്പെട്ടപ്പോഴാണ് കുഞ്ഞിനെ പയ്യന്നൂരിലെ മറ്റൊരു ആശുപത്രിയിൽ കാണിച്ചത്. ഇവിടെ നടത്തിയ പരിശോധനയിൽ കാലിൽ നിന്ന് സൂചി കണ്ടെത്തി.
അപ്പോൾ കുട്ടിയാണെങ്കിൽ രാത്രി ഫുള്ള് കരച്ചിലും ഉറങ്ങുന്നില്ല. എന്നിട്ട് ഇന്നലെ അമ്മ മറ്റേ ഇവിടെ പോയി, പയ്യന്നൂർ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയിട്ട് എന്നെ അവിടുത്തെ ഡോക്ടർ കണ്ടാടെ ഇങ്ങനെ നോക്കി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ബ്ലഡ് വരുന്ന കണ്ടിട്ട് എന്നെ വന്ന് ക്ലീനാക്കാൻ പറഞ്ഞ സമയത്ത് അവരിങ്ങനെ ഞെക്കി നോക്കുമല്ലോ. അപ്പോൾ ആ ക്ലീനാക്കുന്ന സമയത്ത് അതിൽ നിന്ന് നീഡിൽ പുറത്തേക്ക് വരുന്നത്. ആ ഡോക്ടർ പറഞ്ഞു അത് പിന്നെ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ നീഡിലാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതെന്തായാലും പിന്നെ ചെറിയ കേസൊന്നുമല്ല, ഇത്ര ഇത്ര പോലില്ലോ, 25 ദിവസം പ്രായമുള്ള കുഞ്ഞിക്ക്. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവുമല്ലോ ഇതിൻ്റെ അവസ്ഥ.
കുടുംബം അനുഭവിച്ച വേദനയും കഷ്ടപ്പാടും എത്രയെന്ന് ഇവരുടെ വാക്കുകളിൽ തന്നെയുണ്ട്.
പിന്നെ ഇത് പൊട്ടി രണ്ടാമത് വരുമ്പോൾ നമ്മൾ കുഞ്ഞിനെ കൊണ്ട് ആശുപത്രിയിൽ പോകുന്നത്. അന്നേരം അവർ ഓയിൻമെൻറ്റ് തന്നു. പിന്നെ ആദ്യം പോയൊരു ആൻറ്റിബയോട്ടിക്, പിന്നെ രണ്ടാമത് ഒരു ഓയിൻമെൻറ്റും തന്നു. മൂന്നാമത് വരുമ്പോൾ നമുക്ക് BKM എടുത്തിട്ട് പോകുന്നത്. അന്നേരമാണ് ഇത് സിസ്റ്റർമാരിത് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത്. ആദ്യം വിചാരിച്ചു നമ്മൾ പിമ്പിളെല്ലാം ഉണ്ടാവുന്ന ആണി ഉണ്ടാവില്ലേ, അത് പുറത്തേക്ക് വരുന്നതെന്ന് വെച്ചു. സിസ്റ്റർമാരിത് പൊന്തിക്കുമ്പോൾ അത് വരുന്നില്ല കയ്യിലേക്ക്. എന്നിട്ട് മുക്കാൽ പൊന്തി വെക്കുമ്പോൾ ഡോക്ടറെ പോയി വിളിച്ചിട്ട് അത് ഫുള്ളായിട്ട് പുറത്തെടുക്കുന്നത്. 3.7 സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നു ആ സൂചിയുടെ നീളം. കുഞ്ഞ് അത്രയ്ക്ക് വേദന തിന്നിട്ടുണ്ടാവില്ല. ഒരു മാസത്തോളം അതായി അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്.
ഇത്രയും ദിവസം നമ്മ അനുഭവപ്പെട്ട് നമുക്കേ അറിയാവൂ. ഇങ്ങനെ ഏത് കുഞ്ഞിക്കും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല.
നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം സംഭവം അന്വേഷിക്കാൻ പരിയാരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉന്നതതല സമിതിയെ നിയോഗിച്ചു. വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ കർശന നടപടിയുണ്ടാകുമെന്ന് സൂപ്രണ്ട് ജനം ടിവിയോട് പറഞ്ഞു. ജനം, കണ്ണൂർ.